ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ ചാനലിൽ ഞാൻ ഉണക്കമുന്തിരി കഴിക്കുന്നതും അതുപോലെ തന്നെ ബദാം കഴിക്കുന്നതിനെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ചെയ്തപ്പോൾ അതിൽ ഒരുപാട് പേരും ചോദിച്ചൊരു കാര്യമാണ്, വാൽനട്ട് പതിവായിട്ട് നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ ലഭിക്കുന്നത് എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഈ വാൽനട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു ബ്രെയിൻ്റെ ഷേപ്പിലാണ് നമ്മൾ കാണുന്നത്. ഇത് സാധാരണഗതിയിൽ കഴിക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വലിയ ടേസ്റ്റ് ഒന്നും പറയാനില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിന് എസെൻഷ്യലായിട്ട് വേണ്ട ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും ഒപ്പം തന്നെ നല്ല ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിന് തരാനായിട്ട് ഈ പറയുന്ന വാൾനട്ടിന് സാധിക്കും. വാൽനട്ട് അമിതമായിട്ട്, അതായത് നമ്മളിപ്പോൾ ഒരു കാഷ്യൂനട്ട് കഴിക്കുന്നത് പോലെ നമുക്ക് അത്രയും ഒരു ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് വളരെയേറെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂസ് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഫാറ്റ് കണ്ടന്റ് ഏകദേശം പതിനെട്ട് ഗ്രാമും calorific value one eighty three അതായത് നൂറ്റി എൺപത്തി മൂന്നും പ്രോട്ടീൻസ് ഫോർ പോയിൻറ്റ് ത്രീ ഗ്രാമും fibre content one point nine ഗ്രാമും കാർബോഹൈഡ്രേറ്റ് ത്രീ പോയിൻറ്റ് എയ്റ്റ് ഗ്രാമും. പിന്നീട് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഫാറ്റ് കണ്ടന്റ് വളരെ കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രോട്ടീൻസിനെ നല്ല രീതിയിൽ സപ്ലിമെൻറ്റ് ചെയ്യാനും ഇതിന് സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സോഡിയം ഫ്രീ ആണ് എന്നതുകൂടി ഇതിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയാണ്. നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ മാക്സിമം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂട്ടാനും ഈ പറയുന്ന വാൾനട്ടിൻ്റെ പതിവായിട്ടുള്ള ഉപയോഗം കൊണ്ട് സാധിക്കും. നമ്മളിപ്പോൾ സാധാരണ കൊളസ്ട്രോളിനെ പറ്റി പറയുമ്പോൾ നമ്മൾ H D L, L D L, triglyceride എന്ന് പറയത്തില്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എൽ കൂട്ടാനും എന്നാൽ low density L D L കൊളസ്ട്രോളിനെ കുറച്ച് നിർത്തിയിട്ട് ട്രൈഗ്ലിസറൈഡ് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അടിയാത്ത രീതിയിൽ നമുക്ക് ഫലപ്രദമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നട്ട്സ് വിഭാഗത്തിൽപ്പെട്ട ഒന്നുകൂടിയാണ് നമ്മുടെ ഈ പറയുന്ന വാൽനട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത്തരത്തിൽ കൊളസ്ട്രോളിൻ്റെ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ വരാത്തത് കൊണ്ട് തന്നെ അമിതവണ്ണം ഉള്ളവർക്കും അതുപോലെ തന്നെ പ്രമേഹ രോഗം ഉള്ളവർക്കും നമുക്ക് ഈ വാൽനട്ട് ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് അവരുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. അമിതമായിട്ട് കഴിക്കരുത് എന്ന് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കുന്ന വാൽനട്ട് ബ്രെയിൻ ഷേപ്പിൽ ഇരിക്കുകയാണെങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയേറെ സഹായിക്കുകയും രക്തക്കുഴലുകളുടെ സ്വാഭാവികമായിട്ടുള്ളൊരു ഇലാസ്റ്റിസിറ്റി നിയന്ത്രിച്ച് നിർത്തുന്നതിനും അമിതമായിട്ട് കൊളസ്ട്രോൾ രക്തക്കുഴലുകളിൽ അടയാതിരിക്കുന്നതിനുമൊക്കെ ഈ പറയുന്ന വാൽനട്ട് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി പി അല്ലെങ്കിൽ രക്തസമ്മർദ്ദമൊക്കെ നന്നായിട്ട് കുറച്ച് നിർത്താനൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ വാൾനട്ടിൻ്റെ ഉപയോഗം കൊണ്ട് സാധിക്കും. വാൾനട്ടിന് നല്ല രീതിയിൽ ആൻറ്റി ക്യാൻസറസ് ആക്ടിവിറ്റി ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ രോഗത്തിന് കാരണമാകുന്ന സെല്ലുകളുടെ അമിതമായിട്ടുള്ള വർധനവിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് സാധിക്കും. അല്ലാതെ ക്യാൻസർ വന്നു കഴിഞ്ഞിട്ട് ഇത് കഴിച്ചാൽ മാറുമെന്നല്ല, ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയുടെ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട് എന്ന് പല പഠനങ്ങളിലും പറയുന്നുണ്ട്. നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് വളരെയേറെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഫൈബർ കണ്ടന്റ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു നട്ട്സ് കൂടിയാണ് ഈ പറയുന്ന വാൽനട്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഓർമ്മശക്തി, ബുദ്ധിവികാസം, കുട്ടികളുടെ ആരോഗ്യം, വളർച്ച മുതലായിട്ടുള്ള സമയത്ത് ആർത്തവ വിരാമം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കുണ്ടാവുന്ന ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഇനി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ സാലഡുകളോടൊപ്പമോ അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്ന ആഹാരത്തോടൊപ്പമോ ഒരു സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഷേക്കായിട്ടോ ഡയറക്റ്റ് ആയിട്ടോ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഒന്നുകിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഓവർനൈറ്റ് രാത്രിയിൽ നമ്മൾ ഇതിനെ വെള്ളത്തിൽ സോക്ക് ചെയ്ത്, അതായത് വെള്ളത്തിൽ കുതിർത്ത് രാവിലെ നമ്മൾ കഴിക്കുന്ന ഒരു രീതിയിൽ കഴിക്കാം. റോസ്റ്റഡ് ആയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലോ ഇല്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല ഫോംസിൽ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനുമൊക്കെ ഈ പറയുന്ന വാൽനട്ട് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങൾ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കിപ്പോൾ സാധാരണ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് വരുന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ ഉണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ബലക്ഷയത്തിനൊക്കെ ഇത് നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് വാൽനട്ട് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്ന ഒന്നാണ്. പിന്നീട് നമുക്ക് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ, ഇപ്പോൾ ഓസ്റ്റിയോപോറോസിസ് ഒക്കെ പോലുള്ള സമയത്ത് നമ്മളിപ്പോൾ വാൾനട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നട്ട്സ് വിഭാഗങ്ങൾ കഴിക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിൻ്റെ അകത്ത്, അതായത് കാൽസ്യത്തിനെ സപ്ലൈ ചെയ്യാനായിട്ട് ഇതിന് നല്ല രീതിയിൽ സാധിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള രോഗങ്ങളുള്ളവർക്ക്, അതായത് തേയ്മാനം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വാൽനട്ട് പതിവായിട്ട് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നീട് ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ ബിയുടെ ഒരു റിച്ച് സോഴ്സാണ്. അതായത് B one, B two, B three, B five, B six മുതലായിട്ടുള്ള B കോംപ്ലക്സിൻ്റെ ഒരു നല്ല കലവറയാണെന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് ഈ മോണരോഗങ്ങളും മറ്റുമൊക്കെയുള്ള സമയത്ത് അല്ലെങ്കിൽ അതൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന വാൽനട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അയൺ കണ്ടന്റ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് രക്തക്കുറവ്, അനീമിയ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ സിങ്കും സെലീനിയം ഉള്ളത് കൊണ്ട് തന്നെ ഓർമ്മക്കുറവ്, ബുദ്ധിവികാസം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് ഇതിൽ നല്ല രീതിയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം, ജനറൽ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ വൈറ്റമിൻ എ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാഴ്ചക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അതായത് നമ്മുടെ കാഴ്ച സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഒമേഗ ത്രീ നമുക്കറിയാമല്ലോ, ഞാൻ സാധാരണ നേരത്തെ വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സപ്ലിമെൻറ്റുകൾ എടുക്കുന്നേക്കാളും നമുക്ക് ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള ആഹാരങ്ങൾ, അത് അത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള ആഹാരങ്ങളുടെ ഒരു ഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന ഒന്നുകൂടിയാണ് വാൽനട്ട്. അപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ വാൽനട്ട് നമുക്ക് പതിവായിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പലർക്കും തോന്നും അങ്ങനെയാണെങ്കിൽ നമ്മൾ പൊതുവെ വാൽനട്ട് എത്ര അളവിൽ കഴിക്കണം എന്നാണ് ചോദിക്കുന്നത്. ഏകദേശം ഇരുപത്തിയെട്ട് ഗ്രാം അല്ലെങ്കിൽ ഏഴ് വാൽനട്ട് അല്ലെങ്കിൽ ഒരു ഔൺസ് എന്ന് പറയുന്ന അളവിലാണ് നമുക്ക് വാൽനട്ട് പതിവായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരളവ്. പക്ഷേ ഈ വാൽനട്ടിന് ഞാനിപ്പോൾ ഇത്രയും ഗുണങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തിരുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വാൽനട്ട് കഴിക്കാൻ പാടില്ലാത്ത ചില കണ്ടീഷൻസ് ഉണ്ട്. ചിലരെ സംബന്ധിച്ച് നമുക്ക് ഈ വായുവിൻ്റെ പ്രശ്നം, അതായത് എന്ത് കഴിച്ചാലും വായു കയറും. പക്ഷേ ഈ വാൽനട്ട് സാധാരണ വായുകോപം ഉണ്ടാക്കുന്ന ഒരു ആഹാരമാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വായുവിൻ്റെ പ്രശ്നമുള്ള സമയത്ത് വാൽനട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ വാൽനട്ട് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് വായുവിൻ്റെ പ്രശ്നം ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ വാൽനട്ട് നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. ചിലരെ സംബന്ധിച്ച് വാൽനട്ട് കഴിക്കുമ്പോൾ അത് വയറിളകുന്നതിന് ഒരു കാരണമാകാറും അതുപോലെ തന്നെ ദഹന പ്രശ്നം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് വാൽനട്ട് കഴിക്കരുത്. അതുപോലെ തന്നെ ആസ്മ രോഗമുള്ളവരെ സംബന്ധിച്ചും അലർജി പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചും ഇത്തരത്തിൽ വാൽനട്ടിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ചിലപ്പോൾ ഈ ഒരു പ്രശ്നം, ശ്വാസതടസ്സം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നവരാണെങ്കിൽ ആ കഴിക്കാനായിട്ട് മരുന്ന് തന്ന ഡോക്ടറുടെ അഭിപ്രായം കൂടി തേടിയിട്ട് വേണം നമ്മൾ വാൽനട്ട് കഴിക്കാനുള്ളത് എന്നുകൂടിയുണ്ട്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന വാൽനട്ടിൽ നല്ല രീതിയിൽ കലോറിഫിക് വാല്യൂ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഓവറായിട്ട് കലോറി വന്നു കയറാനുള്ള ഒരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ, അതായത് അടിഞ്ഞു കൂടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വാൽനട്ട് കഴിക്കുമ്പോൾ വളരെ ലിമിറ്റായിട്ട് കഴിക്കുക. കിഡ്നി സ്റ്റോൺ പോലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമ്മൾ വാൽനട്ടിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ നമ്മൾ ഈ വാൽനട്ട് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാൽനട്ടിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് വെള്ളം കൂടി നമ്മൾ കുടിച്ചിരിക്കണം. അതായത് വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റിന് ഒരു ലിറ്റർ വെള്ളം, അതായത് ഏകദേശം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ പതിവായിട്ട് എല്ലാ ദിവസവും കുടിക്കണം. കാരണം ഇത് കറക്റ്റായിട്ട് ദഹിച്ച് മെറ്റബോളൈസ് ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് എത്താനും അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ മലമ്പിടുത്തം ഉണ്ടാകാതെ പ്രോപ്പറായിട്ട് മലശോധന നടക്കുന്നതിന് നമ്മൾ ഇത്തരത്തിൽ വാൾനട്ടിനോടൊപ്പം തന്നെ ഈ വെള്ളം കൂടി കുടിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. നട്ട്സ് വിഭാഗത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കിട്ടുന്നതും അതുപോലെ തന്നെ ഒട്ടനവധി ഗുണങ്ങളും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വാൾനട്ടിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വിവരം നിങ്ങളെ അറിയിച്ചത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.